अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
ഓം വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് മഹാഭാരതത്തിലെ സംഭവപർവത്തിലെ ഗുരുദക്ഷിണ എന്നുള്ള ഭാഗമാണ് അനുസ്മരിക്കുന്നത്. പാണ്ഡവ കൗരവന്മാര് ദ്രോണാചാര്യങ്ങളിൽ നിന്ന് വിദ്യകളൊക്കെ പഠിച്ച് ഇനി എന്താണ് ബാക്കിയായിട്ടുള്ളത്? ദക്ഷിണ കഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ ദക്ഷിണയായിട്ട് എന്താണ് നൽകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ദ്രോണാചാര്യൻ അവരോട് പറയുകയുണ്ടായി, ദക്ഷിണ നിങ്ങൾ ചെയ്യുന്നു എങ്കിൽ ഞാനൊരു കാര്യം പറയാം. പണ്ട് പാഞ്ചാല രാജാവ് സന്തതിയൊന്നും ഇല്ലാതെ വളരെയധികം ദുഃഖത്തോടു കൂടിയിട്ട് തപസ് ആചരിച്ചിരുന്ന ആചരിച്ചിരുന്ന സമയത്ത് മേനകയെ കണ്ടു കഴിഞ്ഞപ്പോൾ, അപ്സരസായിരുന്ന മേനകയെ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഇന്ദ്രിയ നിഗ്രഹം ഒക്കെ നഷ്ടപ്പെട്ടു. ഇന്ദ്രിയങ്ങൾക്ക് വശംവദനായി അദ്ദേഹം. അങ്ങനെ ആ മാനസധൈര്യം ഒക്കെ പോയി, മനസ്സിന്റെ ധൈര്യമൊക്കെ പോയിട്ട് അദ്ദേഹത്തിൽ നിന്ന് വീര്യം സ്രവിച്ചു. അത് ഭൂമിയിൽ വന്ന് പതിച്ചു. തപസ് ചെയ്യുന്നത് കൊണ്ടത് പാഴായിട്ട് പോയില്ല, ഒരു പുത്രൻ അതിൽ നിന്ന് ഉണ്ടായി. അതുകൊണ്ട് ദ്രുപദൻ എന്ന് പറയുന്ന ഭൂമിയിൽ നിന്നുണ്ടായ പുത്രൻ ദ്രുപദൻ എന്ന് പറയുന്ന പേരില് സന്താനം അദ്ദേഹത്തിന് ലഭിച്ചു. ആ കുമാരനെയും എന്നെയും കൂടിയിട്ട് അച്ഛൻ വിദ്യകളൊക്കെ പഠിപ്പിച്ചു. അതായത് പാഞ്ചാല രാജാവിൻ്റെ കുമാരൻ എൻ്റെ അച്ഛൻ്റെ ആശ്രമത്തിൽ വന്ന് എന്നോടൊപ്പം വിദ്യകളൊക്കെ പഠിക്കാൻ ഇടയായി. അങ്ങനെ ഞങ്ങൾ നല്ല കൂട്ടുകാരൊക്കെ ആയിട്ട് കഴിഞ്ഞു വന്ന അവസരത്തില് ആ പാഞ്ചാല രാജാവ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ദ്രുപദൻ രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിട്ട് മാറി. ഒരിക്കല് ഞാൻ ഈ ദാരിദ്ര്യമൊക്കെ അനുഭവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് അദ്ദേഹത്തെ സുഹൃത്ത് എന്ന രീതിയിൽ കാണുവാനൊക്കെ ആയിട്ട് ചെന്നപ്പോൾ അദ്ദേഹം എന്നെ വളരെയധികം അധിക്ഷേപിക്കുകയുണ്ടായി. ആക്ഷേപവാക്കുകൾ ചൊരിഞ്ഞു സഭാമധ്യത്തിൽ വെച്ചു. നമ്മൾ തമ്മിൽ എങ്ങനെയാണ് സമന്മാരാകുക? ഞാൻ രാജാവല്ലേ, അങ്ങ് ഒന്നുമില്ലാത്തൊരു ദരിദ്രനായ ബ്രാഹ്മണനല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ അപമാനിച്ചു. അതുകൊണ്ട് ആ ദ്രുപദനെ നിങ്ങൾ പിടിച്ചു കെട്ടി എൻ്റെ കാൽക്കൽ കൊണ്ട് വയ്ക്കണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പ്രീതി ഉണ്ടാകും. അതാണ് നിങ്ങൾ എനിക്ക് തരേണ്ട ഗുരുദക്ഷിണ. ദ്രോണാചാര്യന്റെ ഈ വാക്കുകളൊക്കെ കേട്ടു. ദുര്യോധനനും കൗരവസേനയും കൂടിയിട്ടാണ് ആദ്യം ചെന്നത്. പക്ഷെ അവരവിടെ ദ്രുപദന്റെ മുമ്പിൽ തോറ്റുപോയി എന്ന് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പാണ്ഡവന്മാര് യുദ്ധസന്നദ്ധരായിട്ട് ചെന്നു. ഗംഭീരമായിരിക്കുന്ന യുദ്ധമൊക്കെ അവിടെ നടത്തി. അർജുനൻ തൻ്റെ അസ്ത്രങ്ങൾ കൊണ്ട് ആ ദ്രുപദനെ പിടിച്ചു കെട്ടി ദ്രോണാചാര്യന്റെ കാൽക്കൽ കൊണ്ട് വച്ച് നമസ്കരിച്ചു. സഹോദര സഹോദരന്മാരോട് കൂടിയിട്ട് നമസ്കരിച്ചു. അതോടുകൂടിയിട്ട് ആചാര്യന് വളരെയധികം സന്തോഷമായി. പാണ്ഡവന്മാരെ അദ്ദേഹം അനുഗ്രഹിക്കുകയും ചെയ്തു. ആ സമയത്ത് തലയൊക്കെ കുനിച്ച് നാണമൊക്കെ പൂണ്ട് അപമാനിതനായിട്ട് നിൽക്കുന്ന ദ്രുപദനോട് ദ്രോണാചാര്യ ചോദിച്ചു, നീ എന്നെ മറന്നു, നിനക്ക് സമനല്ല ഞാൻ എന്നല്ലേ പണ്ട് പറഞ്ഞത്? എന്നാൽ ഇപ്പോൾ അത് നിർണയിക്കപ്പെട്ട് കഴിഞ്ഞില്ലേ? എൻ്റെ രാജ്യം മുഴുവൻ ഇപ്പോൾ എൻ്റെ അധീനത്തിൽ ആയിക്കഴിഞ്ഞു. ഇതിന് മറുപടിയൊന്നും പറയാൻ കഴിയാതെ അപമാനിതനായിക്കൊണ്ട് തൻ്റെ ആ പുരിയിലേക്ക് മടങ്ങി ദ്രുപദൻ. ഇങ്ങനെ പാണ്ഡവന്മാർ ഭംഗിയായിട്ട് ഗുരുദക്ഷിണയെ സമർപ്പിച്ചു എന്ന് ഇവിടെ വർണ്ണിക്കുകയാണ്. ഇനിയാണ് ആ അപമാന ഭാരത്തിൽ നിന്ന് ആ ക്ഷത്രിയനെ നേരിട്ട അപമാനം പിന്നീട് ധൃഷ്ടദ്യുമ്നന്റെ ഉൽപ്പത്തിക്ക് കാരണമാവും. ഇനി ഇതാണ് അടുത്ത ഭാഗത്തിൽ വർണ്ണിക്കുക. നമുക്ക് നാളെ കേൾക്കാം. എല്ലാവർക്കും ഭഗവത് അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.